ഒരു ഗുളിക ദിവസവും, 2 ഗുളിക, പിന്നെ 5 ഗുളിക, അവസാനം ഇൻസുലിൻ. ഇതാണ് ഡയബറ്റീസിന് വേണ്ടി മരുന്ന് കഴിക്കുന്ന ഓരോ സൈക്കിൾ. ആദ്യം മെറ്റ്ഫോർമിൻ, പിന്നെ വീര്യം കൂടിയ ഗുളികകൾ, പിന്നെ ഇൻസുലിൻ കഴിക്കേണ്ട അവസ്ഥ. കാരണം ശരീരത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ട്. പക്ഷേ ഒരു വഴിയുണ്ട്.
ഇത് പ്രമേഹം കുറയ്ക്കുന്നു, പൊണ്ണത്തടി കുറയ്ക്കുന്നു, ഹൃദയാരോഗ്യത്തിനും വൃക്കയുടെ ആരോഗ്യത്തിനെയും ഇത് സഹായിക്കുന്നു. പൊണ്ണത്തടി മൂലമുണ്ടാകുന്ന പല രോഗങ്ങൾക്കും ഇതിൻ്റെ ഉപയോഗം ഒരു പരിഹാരമാണ്. ഈ സസ്യത്തിൻ്റെ ജന്മസ്ഥലം അമേരിക്കയാണ്. പിന്നീട് ഈ സസ്യം പരാഗ്വ, ബ്രസീൽ, അർജന്റീന എന്നീ സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടുകയുണ്ടായി. ഈ സ്റ്റീവിയ ജനുസിൽപ്പെട്ട 240ഓളം സസ്യങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. മധുരമുള്ള ഇലകളോടുകൂടിയ ഈ സസ്യം ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ മനുഷ്യർ ചായയിലും ശീതളപാനീയങ്ങളിലുമൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ സസ്യത്തെ ജപ്പാനിലും ചൈനയിലുമൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയും സംസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റീവിയ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിൻ്റെ ഉപയോഗം കാര്യമായ രീതിയിൽ എത്തിയിട്ടില്ലെങ്കിലും നാം അറിഞ്ഞും അറിയാതെയും തന്നെ ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. മിഠായി, ബിയർ, ശീതളപാനീയങ്ങൾ എന്നിവയിലൂടെയൊക്കെ നമ്മൾ ഇത് പരോക്ഷമായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രയോജനത്തെ പരിഗണിച്ച് ഇന്ത്യയിൽ ഇന്ന് ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഈ സസ്യം ഇതുവരെ ലോകത്ത് ഇത്ര വ്യാപകമായി ഉപയോഗിക്കപ്പെടാതിരുന്നതിൻ്റെ കാരണം United State of Food and Drugs, അതായത് FDA 1987-ൽ ഈ മധുര തുളസി, അതായത് സ്റ്റീവിയ സസ്യത്തെ ഒരു ഭക്ഷ്യ അഡിക്റ്റായി വിപണനം ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടൊരു പ്രഖ്യാപനമുണ്ടായി. കാരണം ഇതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ 1995-ൽ വിശദമായിട്ടുള്ള ശാസ്ത്രീയ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ SDPIയുടെ ഉപയോഗം ദോഷകരമല്ല എന്ന് കണ്ടെത്തി. അതായത് ഈ സ്റ്റീവിയ, അതായത് മധുര തുളസിയുടെ ഉപയോഗം ദോഷകരമല്ല എന്ന് കണ്ടെത്തി. അതിന് ശേഷമാണ് ഈ സസ്യം കൊണ്ടുണ്ടാക്കുന്ന മധുരപലഹാരങ്ങളും പാനീയങ്ങളുമൊക്കെ ലോകത്ത് പ്രചാരം നേടിയത്. ഇതിൻ്റെ അലർജിയുടെ സാന്നിധ്യത്തെപ്പറ്റി EFSA നടത്തിയ ഒരു പഠനത്തിൽ സ്റ്റീവിയോ ഗ്ലൈക്കോസൈഡുകൾ റിയാക്റ്റീവ് അല്ലെന്നും റിയാക്റ്റീവ് സംയുക്തങ്ങളുമായി മെറ്റാബോളിസം സ്വീകരിക്കപ്പെടുന്നില്ലെന്നും ഇവരുടെ പഠനം കണ്ടെത്തിയിട്ടുണ്ട്. സ്റ്റീവിയ മധുരപലഹാരങ്ങളിലും ഇത് ഉപയോഗിച്ചിട്ടുള്ള മറ്റ് ഭക്ഷണ സാധനങ്ങളിലും കലോറിയോ കാർബോഹൈഡ്രേറ്റോ അടങ്ങിയിട്ടില്ല എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ആയതുകൊണ്ട് ഇത് മനുഷ്യരുടെ ആരോഗ്യസ്ഥിതിക്ക് പ്രതികൂലമല്ലെന്നും നേരെ മറിച്ച് ആരോഗ്യത്തിന് അനുകൂലമാണെന്നും തെളിയിക്കപ്പെട്ടു. ആയതിനാൽ ഇതുമൂലം അലർജി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ സ്റ്റീവിയ സസ്യത്തിൽ ചില പ്രയോജനകരമായിട്ടുള്ള രാസ ഘടകങ്ങളുണ്ട്. ഇതിൽ 8 ഗ്ലൈക്കോസൈഡുകൾ അടങ്ങിയിരിക്കുന്നു.
ഇതിൻ്റെ ഇലകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന മധുര പദാർത്ഥങ്ങളാണ് ഗ്ലൈക്കോസൈഡുകൾ. ഈ ഗ്ലൈക്കോസൈഡുകളാണ് ഇതിൻ്റെ മധുരത്തിന് നിദാനം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ് stevioside, rebaudioside, steviol bioside, steviol ഗ്ലൈക്കോസൈഡുകൾ എന്നിവ. ഇനിയും ഈ സ്റ്റീവിയ സസ്യത്തിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ മധുരം അപകടകരമല്ല, വളരെ സുരക്ഷിതമാണ്. പ്രമേഹ രോഗികൾക്കും ഇത് ഉപയോഗിക്കാം. ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ, മധുരമുള്ള വസ്തുക്കൾ പ്രമേഹ രോഗികളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെയോ ഇൻസുലിൻ്റെ അളവിനെയോ ബാധിക്കാത്തതിനാൽ ഈ രോഗികൾക്കും ഇതുകൊണ്ടുണ്ടാക്കുന്ന പല ഭക്ഷണങ്ങൾ കഴിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് ഉപയോഗിക്കുന്നത് മൂലം ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണക്രമത്തെ പിന്തുടരാനായിട്ട് സഹായിക്കുന്നു. ഈ സസ്യത്തിൻ്റെ സ്റ്റീവിയ സത്തിൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ രക്തക്കുഴലുകളെ ബലപ്പെടുത്തുന്നു. രക്തക്കുഴലിനെ ദുർബലപ്പെടുത്തുന്ന ഘടകങ്ങളെ ഇത് തടയുന്നു. അമിത രക്തസമ്മർദ്ദമുള്ളവരുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സ്റ്റീവിയയ്ക്ക് കഴിയുമെന്ന് 2003 പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് സോഡിയം വിസർജനത്തിനും മൂത്രത്തിൻ്റെ ഉൽപ്പാദനത്തിനെ കൂട്ടാനായിട്ടും ഈ സസ്യം ഉപയോഗിക്കുന്നത് മൂലം സഹായിക്കും. പഞ്ചസാരയ്ക്ക് പകരം ഈ സ്റ്റീവിയ ഉപയോഗിക്കുന്നതിലൂടെ പഞ്ചസാരയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ശരീരഭാരത്തെ തടയാനായിട്ട് സഹായിക്കും. ഇതിൻ്റെ ഉപയോഗം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സ്റ്റീവിയ ഉപയോഗിക്കുന്നത് മൂലം പാൻക്രിയാസ് ക്യാൻസറിനുള്ള സാധ്യത ഏതാണ്ട് 23% കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. ഇതിൽ കംഫറോൾ ഉൾപ്പെടെ നിരവധി സ്റ്റെറോളുകളും ആൻറ്റി ഓക്സിഡൻ്റ് സംയുക്തങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ സ്റ്റീവിയയുടെ ഉപയോഗം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. ഇത് ഒരു നല്ല കാർഡിയോ ടോണിക് ആണെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ കാർഡിയോടോണിക് പ്രവർത്തനം രക്തസമ്മർദ്ദത്തെയും ഹൃദയമിടിപ്പിനെയും നിയന്ത്രിക്കുന്നു. ഈ സ്റ്റീവിയ അടങ്ങിയിട്ടുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിലൂടെ കുട്ടികളുടെ ആരോഗ്യത്തെയും ഇത് സഹായിക്കുന്നു.